സുഹൃത്തുക്കളെ, 2026-ലും LDF തുടർഭരണം നേടും എന്ന നിലയിലുള്ള ആത്മവിശ്വാസ പ്രകടനങ്ങളൊക്കെ നടക്കുന്ന മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെയാണ്. ഇപ്പൊ പ്രൈം ടൈം ചർച്ചകൾ പോലും തുടർഭരണമാണോ എന്ന നിലയ്ക്കൊക്കെയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം ബാക്കിയുണ്ട് എങ്കിൽ പോലും ഇതിനകം തന്നെ LDF ഒരു തുടർഭരണത്തിലേക്ക് എത്തുമെന്ന നിലയിലുള്ള വിലയിരുത്തലുകളൊക്കെ വരുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച സജീവമായ ചർച്ചയായ ഒരു കാര്യമാണ് ഈ കോൺഗ്രസിലെ നേതൃമാറ്റം. KPCC president, DCC പ്രസിഡന്റുമാരൊക്കെ, KPCC president പ്രത്യേകിച്ചും, KPCC president എന്ന് പറയുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ നയിക്കേണ്ട ഈ പാർട്ടിയെ മാത്രമല്ല മുന്നണിയെ കൂടി ആ നിലയ്ക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ ശേഷിയുള്ളൊരു നേതാവൊക്കെ ആകണമല്ലോ KPCC president. ഒരു നേതൃമാറ്റം ഉണ്ടായി പുതിയൊരു KPCC പ്രസിഡന്റിലേക്ക് വന്നാൽ. ഇപ്പോൾ KSudhakaran KPCC പ്രസിഡന്റായിട്ട് 4 വർഷമായി. അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹം പറയുന്നത് പോലെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത് പോലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പാകട്ടെ മറ്റു തെരഞ്ഞെടുപ്പുകളാകട്ടെ ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ അതൊക്കെ വിജയിച്ച് കയറിയ ഒരു ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് നമ്മുടെ നിലവിലുള്ള KPCC president KSudhakaran ഉള്ളത്. അദ്ദേഹം വരുന്ന സമയത്ത് കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആവേശം പകർന്നുകൊണ്ടാണ് വന്നത്. അദ്ദേഹം ആ സമയത്ത് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും പാർട്ടി ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ഗ്രൂപ്പുകൾ ഇല്ലാതെയാക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എത്രത്തോളം അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന സംശയവും ഈ ഘട്ടത്തിലുണ്ട് കേട്ടോ. അതേസമയം ഒരു KPCC president എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പരിധിവരെ പാർട്ടിയെ പ്രതിപക്ഷ നേതാവിന്റെ കൂടി സഹായത്തോടെ ഒരു പരിധിവരെയല്ല, വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ KSudhakaran കഴിഞ്ഞു നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം മാറി പുതിയൊരാൾ വരണമോ. ഇപ്പോ ടാസ്ക് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട അംഗം സുനിൽ കനഗോലു അങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചുവെന്നും അതുപോലെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് മുൻപിൽ കേരളത്തിലെ നേതാക്കൾ ഇങ്ങനെയൊരു ആവശ്യം വച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പലർക്കും പല സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വാർത്തകളൊക്കെയാണ്. അപ്പൊ ഏറ്റവും ഒടുവിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ 2 പേരിലേക്ക് ഈ 10ഓ 20ഓ പേരെ പരിഗണിച്ചു, പക്ഷെ അവസാനം 2 പേരിലേക്ക് KPCC president സ്ഥാനത്തേക്കുള്ള പേരുകൾ 2 പേരിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടത് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നത് അത് അങ്ങനെയാണെങ്കിൽ അത് ബെന്നി ബെഹനാനും അടൂർ പ്രകാശുമായിരിക്കുമെന്നാണ്. ബെന്നി ബെഹനാന്റെയും അടൂർ പ്രകാശിന്റെയും പേരുകൾ സജീവമായി പറഞ്ഞു കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ ചർച്ചകൾക്കൊക്കെ ഇടയിൽ. ബെന്നി ബെഹനാനും അടൂർ പ്രകാശും രണ്ടുപേരും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് തന്നെ വളരെ എണ്ണം പറഞ്ഞ രണ്ട് നേതാക്കളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. adoorprakash ഒരു ഇലക്ഷൻ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ഒരു നേതാവാണ്. അത് നമ്മൾ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോ ആറ്റിങ്ങലിൽ ഒരു രണ്ടാം തവണയും ചെറിയ വ്യത്യാസത്തിലെങ്കിലും വിജയിച്ച് കയറണമെങ്കിൽ അത്ര വലിയൊരു മത്സരമായിരുന്നു അവിടെ നടന്നത് നമുക്കറിയാം. ആ മത്സരത്തിൽ പോലും തോൽവി അറിഞ്ഞില്ല. തോൽവി അറിയാതെ തന്നെയാണ് adoorprakash തന്റെ ജൈത്രയാത്ര തുടരുന്നത്. ആ നിലയ്ക്ക് adoorprakash മികച്ച ഒരു നേതാവ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. രാഷ്ട്രീയ എതിരാളികൾ പോലും പറയില്ല അടൂർ പ്രകാശിനെ പോലെ ഒരു സൗമ്യനായ മുഖം ഒരു മികച്ച KPCC president ആകില്ല അല്ലെങ്കിൽ ആകാൻ കഴിയില്ല എന്നൊന്നും. അതേസമയത്ത് bennybahanan നമ്മുടെ മധ്യ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മികച്ച വിജയം, ഒരു മികച്ച ഈ CPM-ന് ഫീൽഡ് ചെയ്യാൻ പറ്റുന്നൊരു മികച്ച സ്ഥാനാർത്ഥിക്കെതിരെ നിന്ന് മത്സരിച്ചിട്ട് പോലും മികച്ച ഭൂരിപക്ഷത്തിൽ മികച്ച വിജയം നേടിയ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് പ്രിയങ്കരനായ ഒരു സംഘാടകൻ എന്ന നിലയിലും ഒരു സൗമ്യമുഖം എന്ന നിലയിലുമൊക്കെ അറിയപ്പെടുന്ന നേതാവ് തന്നെയാണ്, അംഗീകരിക്കപ്പെടേണ്ട നേതാവ് തന്നെയാണ് bennybahanan. അദ്ദേഹത്തിനും സ്വാഭാവികമായിട്ടും KPCC president ആകുന്നത് കൊണ്ട് അപാകതയൊന്നുമില്ല. പക്ഷേ അതിനപ്പുറത്ത് ഈ രണ്ട് നേതാക്കളും ഇപ്പോൾ മെമ്പർ ഓഫ് പാർലമെന്റ് MP-മാരാണ്. അതിനപ്പുറത്ത് രണ്ട് ഓപ്ഷനുകളിലേക്ക് കൂടി ചിലപ്പോൾ നമ്മുടെ കേന്ദ്ര നേതൃത്വം ആലോചിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഈ സമയം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ കോൺഗ്രസിന്റെ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും വലിയ വടവൃക്ഷങ്ങളിൽ ഒന്ന് എന്ന് പറയാവുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി വരെയായിരുന്ന AK ആന്റണിയാണ്. അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതമൊക്കെ നയിക്കുകയാണ്. അദ്ദേഹം KPCCയുടെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് വെറും 33-ാം വയസ്സിലാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം KPCC president സ്ഥാനത്തിരുന്നിട്ടുള്ളത്. 13 വർഷം അദ്ദേഹം 3 ടേമുകളിലായി അദ്ദേഹം KPCC president സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം 33-ാമത്തെ വയസ്സിലാണ് KPCC president ആകുന്നത്. 37-ാമത്തെ വയസ്സിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അങ്ങനെ ആ നിലയ്ക്ക് AK Antony തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ അത് കോൺഗ്രസിന്റെ ചരിത്രമാണ്. ഇന്നലകളിലെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണം, അല്ലെങ്കിൽ യുവതയെ നയിക്കാൻ യുവാക്കൾക്ക് കൂടുതലായി പ്രാധാന്യം കൊടുക്കണമെന്നൊക്കെ പറയുന്ന അത്തരം വലിയ ചർച്ചകൾക്കൊക്കെ ഇടയിൽ CPM തന്നെ ആ നിലയ്ക്ക് സ്വാഭാവികമായും എനിക്ക് തോന്നുന്നു വളരെ ജൂനിയർ ടീമിനെയൊക്കെ ഇറക്കി കളിക്കാൻ സാധ്യതയുണ്ട് CPM എന്നാണ്. അപ്പൊ അവിടേക്ക് കൃത്യമായും ഒരു യുവ നേതാവ് KPCCയുടെ അമരത്തേക്ക് വന്നാൽ അത് മറ്റൊരു മെസ്സേജ് കൊടുക്കാൻ, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മൊത്തത്തിലൊരു മെസ്സേജ് കൊടുക്കാൻ അങ്ങനെ ഒരു നിയമനം കൊണ്ട്, അങ്ങനെ ഒരു KPCC president സ്ഥാനത്തേക്കുള്ള ഒരു അവരോധിക്കൽ കൊണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിയുമെന്നൊക്കെയാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ആ പേര് തന്നെ, ആ മുഖം തന്നെ ആയിരിക്കും മനസ്സിലുണ്ടാവുക. ഇപ്പോ AK Antony 33-ാം വയസ്സിലാണ് KPCC president ആയതെങ്കിൽ 42 വയസ്സുകാരനായ shafiparambil ഇന് എന്തുകൊണ്ട് KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നുകൂടാ എന്ന് സ്വാഭാവികമായും അത് മറ്റൊരു തരത്തിലുള്ള ഓളം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും അത് കേരളത്തിലെ കോൺഗ്രസിന് മറ്റൊരു മുഖം നൽകാനുള്ള ഒരു സാധ്യതയും യുവാക്കളെയും യുവതികളെയും ഒക്കെ പുതു തലമുറയെ കൂടുതലായി ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള ഒരു സാധ്യതയും ഒക്കെ ഉണ്ടാകാം. ഇപ്പോ തിരുവനന്തപുരം മേയർ ലോകത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് അങ്ങനെ പല തരത്തിലാണല്ലോ CPM-ന്റെ ക്യാമ്പയിനുകൾ അല്ലെങ്കിൽ LDF-ന്റെ ക്യാമ്പയിനുകൾ, അങ്ങനെ പല തരത്തിലുള്ള ക്യാമ്പയിനുകളാണല്ലോ അവർ നടത്തുന്നത്. യുവാക്കളതാ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഈ യുവാക്കളുടെ കൂടാരം കെട്ടഴിച്ചു വിടുന്നു എന്ന നിലയിലൊക്കെയുള്ള പ്രചാരണങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്കറിയാം ഈ കോൺഗ്രസിന്റെ ഒരു യുവനിരയുടെ ആ ഒരു ആർജവവും പ്രസരിപ്പും അത്രയും ഒരു കരുത്തും ശക്തിയും ഒന്നും നമ്മൾ എതിർചേരിയിൽ സത്യസന്ധമായി കാണുന്നില്ല.
ഇവരൊക്കെയാണല്ലോ ദൈവമേ കേരളത്തിൽ ഇനി നാളെ നമ്മളെയൊക്കെ നയിക്കേണ്ടതും ഭരിക്കേണ്ടതും നോക്കെ. ഇപ്പൊ എം സ്വരാജിനെ പോലെയുള്ള നേതാക്കളെ അല്ലെങ്കിൽ റഹീമിനെ പോലെയോ ഇപ്പോ നിലവിലിപ്പോ റിയാസിനെ, ഷംസീർ, അങ്ങനെയുള്ള നേതാക്കൾ, എം ബി രാജേഷ് ഒക്കെയാണല്ലോ. എം ബി രാജേഷും എനിക്ക് തോന്നുന്നു 50-ൽ നിൽക്കുകയാണ്, 50 വയസ്സോ മറ്റോ ആയിരിക്കും അദ്ദേഹത്തിനും പ്രായം. അപ്പൊ അവരൊക്കെ കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു തലമുറയെ കാണുമ്പോൾ ഇവരൊക്കെയാണോ കേരളത്തെ നയിക്കാൻ പോകുന്നതെന്നൊക്കെ ഒരു സംശയമൊക്കെ സത്യസന്ധമായും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനപ്പുറത്ത് കോൺഗ്രസിൽ ഇപ്പൊ shafiparambil മുതൽ ഇങ്ങോട്ട് അവരുടെ യുവനിരയെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ ഒരു യുവനിരയാണ്. അവിടെ ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവ് KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടാൽ അത് മറ്റൊരു സന്ദേശമായിരിക്കും നൽകുക, അതൊരു മികച്ച മെസ്സേജ് ആയിരിക്കും. അതിനുമപ്പുറത്ത് ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ എന്ന് മനസ്സിൽ തോന്നുന്നത്, അത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോ തൃശ്ശൂരിൽ വടകരയിലെ സീറ്റ് അല്ലെങ്കിൽ വടകരയിൽ ഉറപ്പായും വിജയിക്കാനുണ്ടായിരുന്നൊരു സാഹചര്യം വിട്ടുകളഞ്ഞുകൊണ്ട്, അത് ഒഴിവാക്കിക്കൊണ്ട് പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തൃശ്ശൂരിൽ വന്ന് മത്സരിക്കുകയും അവിടെ പരാജയപ്പെട്ടു മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അങ്ങനെയൊക്കെ പറയുമ്പോഴും പാർട്ടി പറയുന്ന കാര്യങ്ങൾ അത് കേട്ട് അച്ചടക്കത്തോടെ തന്നെ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സംഘാടകരിൽ ഒരാൾ CPM-ൽ തന്നെ, ഇപ്പോൾ CPM-ൽ പിണറായി വിജയൻ ഏറ്റവും നല്ല സംഘാടകനാണ് എന്ന് പറയുന്നത് പോലെ കോൺഗ്രസിലെ ഏറ്റവും നല്ല സംഘാടകൻ, ഏറ്റവും നല്ല സംഘാടകരിൽ ഒരാൾ എന്ന് പറയാവുന്ന ഒരു പാൻ കേരള ഫിഗർ അത് കെ മുരളീധരനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. മാത്രമല്ല അദ്ദേഹം ഉറപ്പായും MP ആയിരിക്കേണ്ട ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പോ നിലവിൽ പ്രത്യേകിച്ച് പൊസിഷൻസ് ഒന്നുമില്ല. അപ്പൊ ആ നിലയ്ക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തുടർഭരണത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ LDF നെയ്ത് തുടങ്ങിക്കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ കോൺഗ്രസിന് ഏറ്റവും ആദ്യം വേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലല്ലോ. കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോൾ ഈ ഒരു വർഷം മാത്രം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു വർഷം മാത്രം ബാക്കിയുള്ള ഈ സമയത്ത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഏറ്റവും മികച്ചൊരു KPCC പ്രസിഡന്റിനെയാണ്. അങ്ങനെ ഏറ്റവും മികച്ചൊരു KPCC പ്രസിഡന്റിലേക്കുള്ള അന്വേഷണം നടത്തുമ്പോൾ അതിൽ ഒന്നാമത്തെ പേരുകാരനായിട്ട് വരും കെ മുരളീധരൻ എന്നാണ് തോന്നുന്നത്. അദ്ദേഹം നേരത്തെ 2001 മുതൽ 2004 വരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം കൃത്യമായും തെളിയിച്ചിട്ടുമുണ്ട്. മറ്റൊരു രസകരമായ കാര്യം, ഇപ്പോൾ നമ്മൾ CPM-നെയും കോൺഗ്രസിനെയും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. രണ്ടും രണ്ട് ട്രാക്കിൽ, രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്ന, രണ്ട് തരത്തിൽ മുന്നോട്ട് പോകുന്ന രണ്ട് സംവിധാനങ്ങളാണ്. എങ്കിൽ പോലും ഇപ്പോ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ CPM-നെ സംബന്ധിച്ച് CPM ഒരു ചാനൽ തുടങ്ങി, കൈരളി എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങി. അവർക്ക് ദേശാഭിമാനി പത്രം പതിറ്റാണ്ടുകളായുള്ള പത്രമാണ്. ഈ രണ്ടും CPM കൊണ്ടുപോകുന്ന ഒരു രീതിയും കോൺഗ്രസിന്റെ വീക്ഷണം പത്രവും ജയ്ഹിന്ദ് ചാനലും പോകുന്ന ഒരു രീതിയും നോക്കുമ്പോൾ തന്നെ നമുക്കിതിന്റെ ഒരു വ്യത്യാസം മനസ്സിലാകും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ജയ്ഹിന്ദ് ചാനലിന്റെ അവസ്ഥ എന്താണ്? ജയ്ഹിന്ദ് ചാനൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കെ മുരളീധരൻ ഒരിക്കൽ അദ്ദേഹം സ്വപ്നം കണ്ട് അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച ജനപ്രിയ ചാനലിന്റെ PMGയിലുള്ള ഒരു ഓഫീസിലാണ് ഇപ്പോൾ ജയ്ഹിന്ദ് ചാനൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ഇരുന്ന KPCC പ്രസിഡന്റുമാരുടെ കുറ്റമാണോ? കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ കുറ്റമാണോ, അല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരുടെ കുറ്റമാണോ, മൊത്തത്തിൽ കോൺഗ്രസിന്റെ പിഴവാണോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു പോക്ക് പോലും അങ്ങനെയായി പോയി. അതുപോലും ഇപ്പോൾ ആ ഒരു തരത്തിൽ അതിന് ഒരു അഭയം കൊടുക്കുന്നത് പോലും കെ മുരളീധരനാണ്. എനിക്ക് തോന്നുന്നു കെ മുരളീധരനെ പോലെ ഒരാൾക്ക് ഈ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക്, പാർട്ടിയുടെ നേതൃസ്ഥാനം തന്നെയാണല്ലോ KPCC president എന്ന് പറയുമ്പോൾ, കേരളത്തിലെ ഒന്നാമത്തെ നേതാവാണല്ലോ. ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഘടകകക്ഷികളുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഒരു നേതാവ് എന്ന നിലയിൽ കെ മുരളീധരൻ KPCC പ്രസിഡന്റായിട്ട് വന്നാൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ, 2026 തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം അടുത്ത സമയത്ത് അദ്ദേഹം ഈ ജോണി ലൂക്കോസ് മനോരമ ചാനലിലെ നേരെ ചൊവ്വേ എന്നൊരു അഭിമുഖം, ആ അഭിമുഖത്തിൽ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അതായത് പാലക്കാട് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേര് വരുന്നതിന് മുമ്പ് കെ മുരളീധരൻ വേണമെന്ന് അവിടുത്തെ പാലക്കാട് DCC ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ചോദിച്ചത്രേ, ഇദ്ദേഹത്തിന് വേറെ പണിയൊന്നുമില്ലേ, മുരളീധരന് ഇനി വീണ്ടും എല്ലായിടത്തും പോയിട്ട് മുരളീധരൻ ഒന്ന് മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ, മുരളീധരന്റെ പരിപാടി നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് വലിയ സങ്കടം തോന്നി എന്ന് കെ മുരളീധരൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഈ ചാവേറായിട്ട് എല്ലായിടത്തും നേമത്ത് ഇതാ വലിയ വൻ പുലി ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞു. അവസാനം നേമത്ത് പോലും ആ അക്കൗണ്ട് പൂട്ടിച്ചത് ഞങ്ങളാണെന്ന് LDF പറയുമ്പോഴും ആ അക്കൗണ്ട് പൂട്ടിക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാരനായി അവിടെ വന്ന് മത്സരിക്കാൻ തയ്യാറായത് അത് കെ മുരളീധരനാണെന്ന് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഞാനൊരു മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ നിയമമണ്ഡലത്തിൽ മുഴുവൻ പോസ്റ്റർ ചെയ്യാൻ, കെ മുരളീധരന്റെ പോസ്റ്ററുകൾ അടിക്കാനെങ്കിലും കുറഞ്ഞപക്ഷം കെ മുരളീധരനെ പോലെ ഒരു സംഘാടകനെ കൊണ്ട് സാധിച്ചു. അപ്പൊ അങ്ങനെ ഒരു പാൻ കേരള, കേരളത്തിൽ എവിടെയും, കേരളത്തിൽ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരത്ത് പാറശാല വരെ ഇറങ്ങി നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ഏകോപിപ്പിക്കാൻ, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുമായി സംസാരിക്കാൻ, എനിക്ക് തോന്നുന്നു പലയിടങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കാൻ പോലുമുള്ള ശേഷിയുള്ള കെ മുരളീധരൻ KPCCയുടെ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ കളവും കളിയും ഒന്ന് മാറും എന്നാണ് തോന്നുന്നത്. അതിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നു. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കേരളത്തിലെ നേതാവ് എന്ന് ആരായിരിക്കും എന്നുള്ളത്, ആരായിരിക്കണം എന്നുള്ളതിലും അവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. അപ്പൊ അവരുടെ കൂടി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റ് ആ നിലയ്ക്കൊരു നേതൃമാറ്റം വളരെ പെട്ടെന്ന് ഉണ്ടായാൽ ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു നേതാവ് തന്നെയായിരിക്കും കെ മുരളീധരൻ എന്ന കാര്യത്തിലും തർക്കമില്ല. അതിനൊക്കെ അപ്പുറത്ത് ഇത്തരത്തിൽ ചാവേറായി എവിടെയും മത്സരിക്കാനും ഒക്കെ തയ്യാറായി നടക്കുന്ന കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ കെ മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടത്, കെ മുരളീധരന് അർഹമായ സ്ഥാനം കൊടുക്കേണ്ടത് അത് കേരളത്തിലെ കോൺഗ്രസിന്റെ ബാധ്യത കൂടിയാണ് എന്ന് വിശ്വസിക്കുകയാണ്. ആ നിലയ്ക്ക് കേരളത്തിലെ ഏറ്റവും കരുത്തനായ കോൺഗ്രസിന്റെ നേതാവാകാൻ യോഗ്യതയും സാധ്യതയുമുള്ളത് കെ മുരളീധരനാണ് എന്ന് കരുതുകയാണ് ഈ സമയത്ത്.